ആയിട്ട് വണ്ടി ഇടുക്കി, വണ്ടി ഇടിക്കേ അച്ഛനെ. ഗും വണ്ടി. ഓ, അതാ അപ്പു കരയുന്ന. ആ ശരി ശരി ശരി. അതാ അപ്പു, അപ്പു അതാ കരയുന്ന. അപ്പുന് ശരിയില്ല. അതാ അപ്പു. ആ ആ ശരി ശരി. Good girl. അയ്യോ അയ്യോ, അമ്മേനെ കുത്തി വണ്ടിയോ? അയ്യോ, അപ്പൊ അമ്മ കരയട്ടെ? ഇല്ല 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 ഇല്ല, അമ്മ കരയില്ല. ഇനി ആരും കുത്തിക്കണ്ട, കരയോ. അച്ഛനെ ഇടിക്കണ്ട, വണ്ടി ഇടിക്കണ്ട, കരയോ. അമ്മേനെ ഇടിക്കുന്ന? അച്ഛനെയാണോ? അച്ഛനെ ഇടിക്കാൻ പോവാ? വണ്ടി ഇടിക്കാൻ പോവാ? അച്ഛൻ കരയുന്നുണ്ടോ? ആ സോറി സോറി, കരയണ്ട. ആ സോറി സോറി, ആരും കരയണ്ട കേട്ടോ, ഇനി ഇടിക്കില്ല. സോറി പറഞ്ഞിട്ടുണ്ട്. അമ്മ കരയട്ടെ? അമ്മേനെ ഇടിച്ചില്ലേ? അമ്മേനെ ഇടിച്ചില്ലേ? ഇനി അമ്മ കരയട്ടെ? അമ്മ കരയട്ടെ? ആ sorry sorry. Good girl, good girl ആണേ, ഗുഡ്.